ഓം നമഃ ശിവായ. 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 ഓം നമഃ ശിവായ.
നമസ്തേ, എൻ്റെ പേര് ജയന്തി, സ്വദേശം കണ്ണൂരാണ്. ഞാൻ വജ്രശക്തി കല എന്നുള്ള സാധന നമ്മുടെ ഹിമാലയൻ സിദ്ധാശ്രമ സാധനാ കേന്ദ്രത്തിൽ നിന്ന് പഠിച്ച് ചെയ്തു വരികയാണ്. അതുപോലെ തന്നെ ആയുഷ്കല. ഇന്ന് ശിവരാത്രിയാണ്. ശിവരാത്രിക്ക് ഞങ്ങൾ ഇന്നലെയേ വാരനാടുള്ള സെൻറ്ററിലേക്ക് വന്നിരിക്കുകയാണ്. ശിവരാത്രി ആയതുകൊണ്ട് തന്നെ പഞ്ചാക്ഷരി നന്നായിട്ട് ജപിച്ചു. നല്ല എനർജിയാണ് ഞങ്ങൾക്കുണ്ടായത്. ഇതുവരെ ലഭിക്കാത്ത പോലത്തെ ഉള്ളൊരു ആനന്ദം, ഒരു അനുഭൂതി, വല്ലാത്തൊരു അനുഭൂതിയാണ് ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്കുണ്ടായത്. ശരിക്കും ഈ ഒരു സെൻറ്ററിലേക്ക് വന്നപ്പോൾ തന്നെ ആ ഒരു ഫീലിംഗ് അനുഭവപ്പെട്ടു എന്നുള്ളതാണ്. ശിവരാത്രിയുടെ എല്ലാ നന്മകളും നമ്മളിലേക്ക് ആവാഹിക്കാൻ പറ്റിയ ഒരു ഇടം തന്നെയാണ് വാരനാടുള്ള ഈ ഒരു സെൻറ്റർ. ഞങ്ങളെ ഈ ഒരു സാധനയൊക്കെ പഠിപ്പിച്ചു തരുന്നത് കൃഷ്ണകുമാർ ആചാര്യനാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ശൈലിയിലൂടെയുള്ള പഠനവും പഠന രീതിയും ഒക്കെ തന്നെ നമ്മുടെ എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ മാറ്റുന്ന തരത്തിൽ തന്നെയാണ്. എനിക്ക് പറയാനുള്ളത്, എല്ലാവരും ഈ ഒരു ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയിലെ കണ്ണിയായി മാറുകയും ഈ ഒരു ആയുഷ്കല പോലെയുള്ള വജ്രശക്തി പോലെയുള്ള സാധനകൾ പഠിക്കുകയും അറിയുകയും ചെയ്യുകയും അത് നിത്യജീവിതത്തിൽ പരിശീലിക്കുകയും ചെയ്യേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള അനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. കാരണം ഒരു അനുഭവസ്ഥ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ എല്ലാ തരത്തിലുള്ള ദുരിതങ്ങളും ദുഃഖങ്ങളും മാറുമെന്നുള്ളത് ഉറപ്പായിട്ട് പറയാം. 100-ന് 110% ഉറപ്പ് പറയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ഒരു സാധന കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ വന്നതിന് ശേഷം നമ്മൾ ജപിച്ചു, പഞ്ചാക്ഷരി ജപിച്ചു. പഞ്ചാക്ഷരി ജപിച്ചപ്പോൾ ഉണ്ടായ ആ ഒരു അനുഭൂതി, ഒരു അനുഭവം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് വീണ്ടും വീണ്ടും പറയാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കാരണം അത്രയ്ക്കൊരു ഊർജ്ജമാണ് ഈ പ്രദേശത്ത് തന്നെ ഉള്ളത്, ആ ഒരു സെൻറ്ററിലുള്ളത്. ഇപ്പം ഞങ്ങൾ ഇവിടെ ഒരു ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്.
അതീവമായ അതിതീവ്രമായ ഒരു എനർജിയാണ് അതിലൂടെ പ്രവഹിക്കുന്നത്. അതിൻ്റെ മുന്നിൽ നിന്ന് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോഴൊക്കെ ഉണ്ടാകുന്നത് അനുഭവം വല്ലാത്തൊരിതാണ്, ആത്മീയ അനുഭൂതിയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എല്ലാവരും ഈ ഒരു സാധനയിൽ പങ്കെടുക്കുകയും അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും അതുപോലെ തന്നെ ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള അഭിവൃദ്ധിയും നേടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.
എൻ്റെ പേര് അനിൽകുമാർ. കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂർ എന്ന സ്ഥലത്ത് നിന്നാണ് ഞാൻ വരുന്നത്. ഈ ശിവകുണ്ഡലിനി യോഗം ക്രിയായോഗം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. 3 വർഷത്തോളമായി ഗുരുജിയുടെ കീഴിൽ ചെയ്യുന്നു. അതുപോലെ ഇന്നത്തെ ക്യാമ്പ് ഇവിടെ ശിവരാത്രി ആയെന്ന് രാവിലെ മുതലേ തുടങ്ങിയ ക്ലാസ്സാണ്. നല്ല രീതിയിൽ ആ ക്യാമ്പിനെ കൊണ്ടുപോകാൻ പറ്റി. എല്ലാവരും അത് ആസ്വദിച്ച് ലയിച്ച് ചെയ്തിരിക്കുകയാണ്. ഊർജം പ്രദാനം ചെയ്യുന്ന ഒരു ക്രിയായോഗമാണിത്. അതുകൊണ്ട് അതിനെ തുടർച്ചയായി ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും മുടങ്ങാതെ ചെയ്യാറുണ്ട്. അതേ നമ്മൾ ചെയ്ത് അനുഭവിച്ചു കഴിഞ്ഞാലേ അതിൻ്റെ ഗുണം പറയാൻ പറ്റുള്ളൂ.
നമസ്തേ, എൻ്റെ പേര് സുഭാഷ്. ഞാൻ കാസർഗോഡ് നിന്നാണ് വരുന്നത്. ഞാൻ ഈ ശിവകുണ്ഡലിനി യോഗം തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു 5 വർഷത്തോളമായി. എനിക്ക് വാട്സപ്പ് വഴിയുള്ളൊരു മെസ്സേജ് വഴിയാണ് ഗുരുനാഥനെ പരിചയപ്പെടാൻ പറ്റിയത്. പക്ഷെ ആദ്യം ഒരു അത്ര വലിയ കാര്യമായിട്ടുള്ളൊരു സംഭവമൊന്നും വാട്സപ്പ് വഴി അങ്ങനെ കണ്ടില്ല. പക്ഷെ ഇത് ചെയ്യുമ്പോൾ ആണ് അതിൻ്റെ ഒരു മാറ്റം നമുക്ക് അനുഭവിച്ചറിയാൻ വേണ്ടി കഴിയുന്നത്. അതായത് നമ്മുടെ മനസ്സ് ശരിക്കും ഒരു വലിയൊരു ചേഞ്ച് തന്നെയാണ്. നമ്മളെ സ്ട്രെസ്സ് എല്ലാം മാറി ഒരു ശാന്തതയിലേക്ക് പെട്ടെന്ന് എത്തിക്കാൻ വേണ്ടിയിട്ട് ഈ പ്രാണായാമ മെത്തേഡ്, മന്ത്രജപം വളരെയധികം ഉപകാരപ്പെടുന്നൊരു സംഗതിയാണ്. കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരിൽ അത് ഒരു വലിയൊരു ചേഞ്ചിലേക്ക് എത്തും.
നമസ്കാരം, എൻ്റെ പേര് ബിജു. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് വരുന്നു. ഹിമാലയൻ സിദ്ധാശ്രമ യോഗ സാധക കേന്ദ്രത്തിൻ്റെ ശിവരാത്രി ദിന സാധനയോടനുബന്ധിച്ച് ഇന്ന് ഇവിടെ നടക്കുന്ന ചക്ര രാജേശ്വര ലിംഗ പ്രതിഷ്ഠയിൽ ഭാഗമാക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ആചാര്യനും പരമഗുരുവിനും ശ്രീ പരമേശ്വരനും എൻ്റെ നന്ദി.
ഓം പ്രഭാവാത്മാ ജഗത്കാലസ്ഥാലോ ലോകഹിതസ്തരോ സാരംഗോ നവചക്രാംഗക്കേതുമാലി സുഭാവന. ഓം ഭൂതാലയോ ഭൂതപതിരഹോരാക്രമനം വിദാ വാഹിദാ സർവഭൂതാനാം നിലയശ്ച വിഭുർഭവ. ഓം അമോഹ സംയദോഹശോ ഭോജന പ്രാണധാരണ ധൃതിമാൻ മതിമാൻ ദക്ഷ സൽകൃപ്തശ്ച യുഗാധിപ. ഹിരണ്യബാഹുശ്ചസ്തദാ ഗുഹാബാലാ പ്രവേശിനാം. ഓം പ്രകൃഷ്ടാരിർമഹാഹർഷോ ജിതകാമോ ജിതേന്ദ്രിയാ കാന്താരശ്ച സുവാസക്തവസക്തോ രതിർനര. ഓം മഹാഗീതോ മഹാനൃത്യോ അപ്സരോ ഗണസേവിതാ മഹാകേതുർമഹാധാതുർനൈകസാനുചരസ്ഥല.
ഓം ആവേദനീയ ആദേശ സർവ. ഓം രൗദ്രരൂപം ശ്രാദിത്യോ ബഹിരശ്മി സുവർച്ചസി വസുവേഗോ മഹാവേഗോ മനോവേഗോ നിശാചര. ഓം സർവവാസി ശ്രിയാവാസി ഉപദേശകരോകര മുനിരാത്മനിരാലോക സംഭഗ്നഃ സഹസ്രത. ഓം ഏകപാച്ഛകാബാലി ത്രിശങ്കുരിജിത ശിവ. ഓം ധന്വന്തരിധൂമകേതുസ്കന്ദോ വൈശ്രവണസ്തദാ ധാതാ ശക്രശ്ച വിഷ്ണുശ്ച മിത്രസ്തുഷ്ടോ ധ്രുവോധര. ഓം പ്രഭാവः സർവഗോ വായുരമ്യാ സവിതാരവി ശങ്കുശ്ച വിധാതാ ച മന്ധാതാ ഭൂതഭാവന.
ഓം ത്ര്യംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാत्. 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 ഓം കരചരണാകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീമഹാദേവ ശംഭോ. ഓം ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.